അലൈക്കും.
അലൈക്കും അസ്സലാം.
എന്നിട്ട് എന്താ ആ ഒരു നാട്ടിൽ നിന്ന് വന്നതിന്റെ ഇതുണ്ട് ചക്കര.
ആ.
ചക്കര മണം നല്ലതുണ്ടല്ലോ.
ആ, ഉണ്ട്. അതാ മാനേ, മാനുവിന്റെ അഞ്ചന്, ആ മാനുണ്ടല്ലോ നമ്മളെ ഇതിലൊക്കെ ഇറക്കുന്ന ആ മാനുവിന്റെ അഞ്ചന് കൊടുത്ത തന്നച്ചാണ്.
ആ. ആ ആ. ആ ശരി.
ഉം.
ഇത്രയും വലിയ ചക്ക.
ആ, ഓന് 20 കിലോനല്ലേ ഇപ്പൊ കൊണ്ടുവരാൻ നമുക്ക് അലോട്ടുള്ളൂ. ഓൻ 12 കിലോ ചക്ക ഉണ്ടായിരുന്നു.
ആ.
ഞാൻ പിന്നെ എന്ത് ചെയ്തു അറിയോ? ഇപ്പൊ ഓനൊരു കാര്യം പറഞ്ഞല്ലേ എന്നുള്ള നിലയില് പിന്നെ എന്താ പറയാ, ചക്ക കൊണ്ടുവന്നു കഴിഞ്ഞാല് നമുക്ക് റൂമിലുള്ളവർക്കൊക്കെ തിന്നാലോ. ആ ഒരു ഇതില് ഞാനത് കൊണ്ടുവന്നു. അനക്ക് വേണോ ചക്ക?
ഏയ് വേണ്ട. ആ എന്തോളാണ് നിന്നോണ്ട്.
ആ, ആയിക്കോട്ടെ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിവരങ്ങള്.
അതെ.
പിന്നെ വേറെ എന്തൊക്കെയാ? നാട്ടില് സുഖമാണല്ലോ അല്ലേ എല്ലാവർക്കും?
ആ, നാട്ടിലെല്ലാവർക്കും. നാട്ടിലിപ്പോ 2-3 മാസം നിന്നല്ലേ, അപ്പൊ അതിന്റെ ഒരു വിഷമം, കുട്ടികളൊക്കെ ചെറുതല്ലേ, അപ്പൊ അവരൊക്കെ അങ്ങട് വിട്ട് പോരുകന്ന് പറയുമ്പോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമം.
ചെറിയ കുട്ടിക്ക് ഇപ്പൊ എത്രയായി?
ചെറിയ കുട്ടിക്ക് 3 വയസ്സായി.
ആ.
അതിനൊന്നും നേരം പോലെ എടുക്കാനോ അതിനോടൊന്ന് വർത്താനം പറയാനോ അതിനെ കൊഞ്ചിക്കാനോ ഒന്നും നേരം കിട്ടിയില്ല. ഈ പെരപ്പണി, ആസ്പത്രി കേസ് ഒക്കെ ഉണ്ടാവും. ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഓന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പ എന്റെ കണ്ണുക്കും നോക്ക്, വെള്ളം പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ. അത് കേട്ടപ്പോ നെഞ്ചിനൊരു വേദന.
ശ്ശെ.
കുട്ടികളൊക്കെ കാര്യം ആലോചിക്കുമ്പോളേ.
ആയ്. സാരമില്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പ്രവാസ ജീവിതം എന്ന് പറയുന്നത്.
ഇതൊക്കെ തന്നെ.
ഏ
ഉം.
നമ്മുടെ ജീവിതം ഇവിടെ ഇങ്ങനെ
ആ.
എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടും.
ആ, അതെ, രക്ഷപ്പെടുമല്ലോ.
ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പോകുന്നത്.
അപ്പൊ എന്താ. ഉം. അതെ അതെ അതെ.
ആയിക്കോട്ടെ.
ഉം.
അപ്പൊ പണിക്ക് ഇപ്പോ നാളെ ഇറങ്ങുക്കാറല്ലേ?
ആ, നാളെ നാളെ ഇറങ്ങണം ചേട്ടാ.
എന്നാ ശരി, ഞാനേ ശരി നാളെ കേട്ടോ, ഞാൻ വരണ്ട്.
ആ. ഉം. ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.